അത് അതിന്റെ സത്യം നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഒരുപാട് ആൾക്കാർ, ഇതുമായിട്ട് നേരിട്ട് ബന്ധമില്ലാത്ത ആൾക്കാർ, നേരിട്ട് ബന്ധമുള്ള ആൾക്കാർ രണ്ടോ മൂന്നോ മാസങ്ങളായി ജയിലിൽ കിടക്കുകയാണ്. എൺപത്തിമൂന്ന് വയസ്സായ സ്ട്രോക്ക് വന്ന, ഇപ്പോഴും ഒരുപാട് ന്യൂറോ സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ശങ്കർദാസ് സാർ അടക്കം ഇപ്പം മെഡിക്കൽ കോളേജിലെ ആണെങ്കിലും ജയിൽ വാർഡിൽ കിടക്കുകയാണ്. ശബരിമല തന്ത്രിയെ പോലെ ലോകാരാധ്യനായ, ലോകത്ത് പത്ത് പതിനഞ്ച് രാജ്യങ്ങളിൽ അമ്പലമുള്ളൊരു വ്യക്തി അദ്ദേഹം ജയിലിൽ കിടക്കുകയാണ്. വാസു സാറിനെ പോലെ, എനിക്ക് വാസു സാറിനെ വ്യക്തിപരമായി ഇഷ്ടമില്ലാത്തൊരു മനുഷ്യനാണ്. വാസു സാർ ഞങ്ങളെ അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ പോലീസിനെ വിളിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ വാസു സാർ അടക്കം മുതിർന്ന ആൾക്കാർ ജയിലിൽ കിടക്കുകയാണ്. എന്തിനാ ഇവർ ജയിലിൽ കിടക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ സ്വർണം ഏതെങ്കിലും രീതിയിൽ ഡിവൈൻ വാല്യൂവിന് കോടിക്കണക്കിന് രൂപയ്ക്കല്ല വിറ്റതെങ്കിൽ ഇങ്ങനൊരു കേസ് പോലും നിലനിൽക്കില്ല. അതായത് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ ഒന്ന് ദശാംശം അഞ്ച് കിലോഗ്രാം ഗോൾഡ് ആയിരുന്നു ഉണ്ടായിരുന്നത്. തിരിച്ചു വന്നപ്പോൾ അത് ഏകദേശം നാനൂറ് ഗ്രാമിന്റെ പൂശലായി മാറി. ഇതൊരു ഫാക്റ്റാണ്, കാര്യം നമ്മുടെ കയ്യിൽ തെളിവുണ്ട്. രണ്ടര കിലോഗ്രാമോളം വാതിൽപ്പടികളിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. തിരിച്ചു വരുമ്പോൾ നാനൂറ് ഗ്രാമായി. ഈ രണ്ടോ മൂന്നോ കിലോഗ്രാമിന് വേണ്ടി മുമ്പത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരോ തന്ത്രിയോ മന്ത്രിയോ ഒക്കെ ഈ രീതിയിൽ ഏതെങ്കിലും കള്ളത്തരമോ കൊള്ളയോ കാണിക്കുമെന്നാണോ നമ്മൾ പറയുന്നത്? അപ്പൊ ഇതൊരു രാഷ്ട്രീയ ആയുധമായി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. പോറ്റിയെ കേറ്റിയെ പോലുള്ള പാട്ടുകൾ വന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി വന്നു. അപ്പൊ സി പി എം കാണുന്ന ഈസിയായ വഴി ഞങ്ങളുടെ ആൾക്കാരെ മാത്രം കുറ്റം പറയണ്ട, തന്ത്രിയും കൂടെ പിടിച്ചകത്തിടാം. തന്ത്രിയും കൂടെ പിടിച്ചകത്തിടുകയാണെങ്കിൽ ഞങ്ങൾക്ക് നേരെയുള്ള ആയുധത്തിന്റെ അല്ലെങ്കിൽ മൊനയൊടിക്കാൻ കഴിയും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, തന്ത്രിയുടെ വീട്ടിൽ നിന്ന് വാജി വാഹനം റെയ്ഡ് ചെയ്ത് കണ്ടെത്തി എന്നൊക്കെ നിങ്ങൾ കേട്ടുക. ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ച് ഹൈക്കോടതി അംഗീകരിച്ച റിപ്പോർട്ടിന്റെ ഭാഗമാണ് തന്ത്രിയും വാജിവാഹനവും തന്ത്രിക്ക് കൊടുത്തുവിട്ട വാജിവാഹനവും. അതായത് അന്നത്തെ അഡ്വക്കേറ്റ് കമ്മീഷണറായിരുന്ന കുറുപ്പ് സാറിന്റെ ആറ് ഇടക്കാല റിപ്പോർട്ടിൽ അഞ്ചാമത്തെ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് തന്ത്രിക്ക് കൊടുത്ത കാര്യങ്ങൾ ഹൈക്കോടതിയെ അറിയിക്കുകയും ശ്രീ കുറുപ്പ് മികച്ച രീതിയിൽ പ്രവർത്തിച്ചു എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി രേഖപ്പെടുത്തുകയും ചെയ്ത കാര്യങ്ങളിലാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന ഗ്രൗണ്ടിൽ ഒന്ന്. രണ്ട്, തന്ത്രി അയ്യപ്പന്റെ അനുജ്ഞ, അയ്യപ്പന്റെ അനുമതി മേടിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഞാൻ മുമ്പൊരിക്കൽ സൂചിപ്പിച്ചതുപോലെ അയ്യപ്പന്റെ എന്തായാലും എസ് ഐ ടിക്കാർ മൊഴിയെടുത്തിട്ടില്ല. രണ്ട്, ജസ്റ്റിസ് ബദറുദ്ദീന്റെ ബെഞ്ചിൽ കഴിഞ്ഞ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള, ബാക്കിയുള്ളവർക്ക് ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള വിധിന്യായത്തിന്റെ എൺപത്തൊന്നാം പേജിൽ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, യഥാർത്ഥത്തിൽ തന്ത്രിയോട് ഈ അനുമതി ചോദിച്ചു തുടങ്ങിയ കാര്യങ്ങൾ ദേവസ്വം ബോർഡിലെ ആൾക്കാർ പറയുന്ന കള്ളമാണ്. പോട്ടെ, ഇനി അത് എ ഒ ബിയിലേക്ക് പോകുന്നില്ല. സി, തന്ത്രി ഒരു ബന്ധുവായതുകൊണ്ടല്ല, തന്ത്രി എന്ന് പറഞ്ഞാൽ നമ്മളൊരു മൗലവിയെ പോലെയോ ക്രിസ്ത്യൻ പള്ളിയിലച്ഛൻ പോലെയോ ഒരു വിശ്വാസ സമൂഹത്തിന്റെ ആദരണീയനായ ഒരു വ്യക്തിയാണ്, അയ്യപ്പന്റെ പിതൃസ്ഥാനീയനാണ്. എന്ത് ഗ്രൗണ്ടിലാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്? അനുമതി മേടിച്ചില്ല, ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചില്ല, വാജിവാഹനം കൊണ്ടുപോയി. പരസ്യമായ പരിപാടിയിൽ ദേവസ്വം ബോർഡ് തന്ത്രിയോട് അങ്ങോട്ട് അഭ്യർത്ഥിച്ച് തന്ത്രിക്ക് വാജിവാഹനം കൊടുത്തുവിടുകയും അത് ഹൈക്കോടതിയെ അടക്കം അറിയിക്കുകയും ഹൈക്കോടതി അക്സെപ്റ്റ് ചെയ്ത റിപ്പോർട്ടിന്റെ ഭാഗമായി തന്ത്രി അകത്ത് കിടക്കുക.
അപ്പൊ യഥാ ഇത് എസ് ഐ ടിക്കാർ ചെയ്യുന്നത് മനസ്സിലാവും. എസ് ഐ ടിക്കാർ ഭരണത്തിന്റെ കീഴിലാണ്, കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ കീഴിലാണ്. അപ്പൊ കമ്മ്യൂണിസ്റ്റ് ആവുമില്ല. അദ്ദേഹം സി പി എമ്മുകാരനാണ്. ഞാൻ അടുത്ത തവണ സി പി എം മാറണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിക്കുന്ന വ്യക്തിയാണ്, കോൺഗ്രസ് വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ കടകംപള്ളി എന്തിനാ അറസ്റ്റ് ചെയ്യുന്നത്? കാര്യമായിട്ട് ആൾക്കാർ പറയാണ് കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്യണം. എന്തിനാ കടകംപള്ളി അറസ്റ്റ് ചെയ്യുന്നത്? കടകംപള്ളിക്ക് ഈ കേസുമായിട്ട് എന്താ ബന്ധമുള്ളത്? ചില ആൾക്കാർ പറയുന്നത് കേട്ടു, ദേവസ്വം മന്ത്രി അറിയാതെ ശബരിമലയിൽ ഇല പോലും അനങ്ങില്ല. തന്ത്രിക്ക് എന്താ അവിടുത്തെ മരത്തിന്റെയും ചെടിയുടെയും ഒക്കെ ഇൻചാർജാണ്? ഒരു പഞ്ച് ഡയലോഗിന് നമ്മളങ്ങനെ പറയാണ്. ഇത് കുറച്ചു മുമ്പ് പറഞ്ഞ തന്ത്രിയെ കുറിച്ചാ. തന്ത്രി അറിയാതെ ശബരിമലയിൽ ഒരു ഇല പോലും അനങ്ങില്ല. ഇതൊന്നും അമ്പലത്തിന്റെ അടിസ്ഥാനങ്ങളെ കുറിച്ച് പോലും അറിയാത്തവർ പറയുന്നതാണ്. അതായത് നിങ്ങളുടെ അറിവിന് വേണ്ടിയാണ്, അമ്പലത്തിന് രണ്ട് കൈകളുണ്ട്. ഒരു കൈ എന്ന് പറഞ്ഞാൽ ആചാരപരം, ഒരു കൈ അഡ്മിനിസ്ട്രേഷൻ. ആചാര കാര്യങ്ങളിലെ പരമാധികാരി തന്ത്രിയാണ്, അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിലെ പരമാധികാരി ദേവസ്വം ബോർഡാണ്. ഉദാഹരണം, പൂ മേടിക്കണം, ഏത് പൂ മേടിക്കണമെന്ന് തന്ത്രിക്ക് പറയാം. ആ പൂ എവിടെ നിന്ന് മേടിക്കണമെന്ന് തീരുമാനിക്കുന്നത് ദേവസ്വം ബോർഡാണ്. അതായത് പൂ മേടിക്കണം, ഇന്ന ഇന്ന ആചാരങ്ങൾ വേണം, ശബരിമല യുവതി പ്രവേശനം. അതാണ് നമ്മുടെ സർവശക്തനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറഞ്ഞിട്ട് പോലും കണ്ഠര് രാജീവര് ഒരു ഇമ പോലും മങ്ങിയില്ല. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്ത് ആര് പറഞ്ഞാലും ശബരിമല യുവതികൾ കയറിയാൽ ഞാൻ നടയടച്ചിട്ട് പോകുമെന്ന് പറയാൻ ധൈര്യം കാണിച്ച ഒരാളാണ് കണ്ഠര് രാജീവർ. ഇന്നേ വരെ ഒരു ബ്ലാക്ക് മാർക്ക് കേൾപ്പിച്ചിട്ടില്ല, ഇന്നേ വരെ ഒരു കോൺട്രവേഴ്സി കേൾപ്പിച്ചിട്ടില്ല. അപ്പം അത് മറ്റൊരു തന്ത്രി, അദ്ദേഹത്തിന് യാതൊരു കുറ്റവുമില്ലാന്ന് അവസാനം ഹൈക്കോടതി പറഞ്ഞു. സമാനമായ എറണാകുളത്തെ ഒരു കേസിൽ എൻ്റെ അമ്മയുടെ സഹോദരനാണ്, അദ്ദേഹം ഒരു വിവാദത്തിലെങ്കിലും പെട്ടിട്ടുണ്ട്, കേസിലൊന്നും പെട്ടിട്ടില്ല. അദ്ദേഹമായിരുന്നു വാദി, പക്ഷെ അദ്ദേഹത്തിന് അതുകൊണ്ട് ഒരുപാട് ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടായി. അതുപോലെ പോലും ഒരു വിവാദങ്ങളിൽ ഏർപ്പെടാത്ത വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താ? അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സി പി എംകാർക്ക് നേരെ വരുന്നൊരു മുന ഒടിക്കാം. അപ്പം തിരിച്ച് മറ്റവർക്ക്, എതിർ പാർട്ടിക്കാർക്ക് എന്താ താല്പര്യം? കടകംപള്ളി അറസ്റ്റ് ചെയ്താൽ മന്ത്രിയല്ല ഇതിന്റെ പുറകിലുണ്ട്, തിരുവനന്തപുരത്തെ ഇലക്ഷന് അവർക്കത് ഉപയോഗം ചെയ്യും. സി അങ്ങനെ ശബരിമല അയ്യപ്പനെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നതിന് ഒരു അർത്ഥവുമില്ല. ശ്രീ കടകംപള്ളിയെ കുറിച്ച് കൂടി ഒരു വാക്ക് നിങ്ങൾ ഓർക്കണം. കാര്യം ഞങ്ങൾക്ക് നന്ദിയോടെ ഓർക്കാൻ പറ്റൂ, പാർട്ടി ഏതാണെങ്കിലും. ആരുമില്ലാതിരുന്ന സമയത്ത്, അതായത് വിശ്വാസികൾ പേടിച്ച് ആരുമില്ലാതിരുന്ന സമയത്ത് വിശ്വാസികൾ വേറെ ആക്ടിവിസ്റ്റുകൾ വേറെ എന്നൊരു ക്ലാസിഫിക്കേഷൻ ഉണ്ടാക്കിയ ശ്രീ കടകംപള്ളിയാണ്. അദ്ദേഹത്തിന് അത് എ കെ സെന്ററിൽ നിന്ന് ഒരുപാട് ചീത്ത കേൾക്കുകയും ചെയ്തു. അതായത് അന്ന് രഹന ഫാത്തിമ, ബിന്ദു അമ്മിണി, കനകദുർഗ പോലുള്ള ഒരുപാട് ആക്ടിവിസ്റ്റുകൾ അവിടെ കയറാൻ വന്നപ്പോൾ അവരോടും ബഹുമാനക്കുറവൊന്നുമില്ല, അവരുടെ നിലപാടിനോട് എതിർപ്പാണ്. പക്ഷെ അങ്ങനെയുള്ളവർ ശബരിമലയിലേക്ക് കയറാൻ വന്നപ്പോൾ ആക്ടിവിസ്റ്റുകൾക്കുള്ള സ്ഥലമല്ലിത്, ഇത് വിശ്വാസികൾക്കുള്ളതാണെന്ന് പറയാൻ സൗമ്യനസ്യം കാണിച്ചൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ് കടകംപള്ളി സുരേന്ദ്രൻ. രണ്ട്, ഇന്നും അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പതെന്ന ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ പോലും ബി ജെ പിയിലെയോ കോൺഗ്രസിലെയോ സി പി എമ്മിലെയോ വേറെ ഒരു നേതാവും ശബരിമല സുപ്രീം കോടതി വിധി തെറ്റാന്ന് പറയാനുള്ള ധൈര്യം കാണിച്ചിട്ടില്ല. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ തൊടാതെ വിശ്വാസികൾക്ക് വേദനിക്കരുത്, അത് ശരിയാണ്, വിശ്വാസികളെ കൂടെ വിശ്വാസികളെടുക്കണം എന്നൊക്കെ പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്യുകയുള്ളൂ. പക്ഷേ ഗോവിന്ദ മാഷ് ഇത് കഴിഞ്ഞ അധ്യായമാണെന്ന് പറഞ്ഞപ്പോ അങ്ങനെയല്ല, ഇത് അടഞ്ഞ അധ്യായമാണെന്ന് പറയാൻ ധൈര്യം കാണിച്ച ഏക മനുഷ്യൻ ശ്രീ കടകംപള്ളി സുരേന്ദ്രനാണ്. ശബരിമല സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചിന്റെ വിധിന്യായം തെറ്റാണ് എന്ന് ധൈര്യം പറയാൻ എന്ന് പറയാൻ ധൈര്യം കാണിച്ച ഏക വ്യക്തി ഒരു സഖാവാണ്. അതാണ് എൻ്റെ ഒരു കൗതുകം. ഒരു കോൺഗ്രസ്സുകാരനല്ല, ഒരു സി പി എം അല്ല, ബി ജെ പിക്കാരനല്ല. അങ്ങനെ ഒരു മനുഷ്യനെ എന്നെ തന്നെ വളരെ മുതിർന്ന ഒന്ന് രണ്ട് പേര് വിളിച്ചു പറഞ്ഞു, എന്തായാലും തന്ത്രിയുടെ അറസ്റ്റ് ഉണ്ടായി, ഇനി എങ്ങനെങ്കിലും ചാനലിലിരുന്ന് ശക്തമായി ഇനി മന്ത്രിയെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്തിനാണ് സാർ അറസ്റ്റ് ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡ് ഒരു ക്വാസി ഗവൺമെന്റ് ബോഡിയാണ്. ഇവിടെ നടക്കുന്ന ഒരു കാര്യവും മന്ത്രി അറിയേണ്ട ആവശ്യം പോലുമില്ല. അങ്ങനെയാണ് ദേവസ്വം ബോർഡിന്റെ കാരണം. അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ഫൈറ്റ് ചെയ്തിട്ടുള്ളവരാണ് ഞങ്ങൾ. അതായത് ദേവസ്വം ബോർഡ് പൂർണ്ണമായിട്ട് ദേവസ്വം മന്ത്രിയുടെ താഴെ പോകരുതെന്നും ദേവസ്വം ബോർഡിന് സ്വതന്ത്ര സ്വഭാവം നിലനിൽക്കണമെന്നും എന്ന് പറഞ്ഞ് ഫൈറ്റ് ചെയ്ത ഞങ്ങളോടാണ് പറയുന്നത് ഇതിന്റെ എല്ലാ ഉത്തരവാദി മന്ത്രിയാണെന്ന് പറയാം. സി കാര്യം എന്താ? തിരു അടുത്ത പ്രാവശ്യത്തെ ഇലക്ഷന് കടകംപള്ളി സുരേന്ദ്രനെ തിരുവനന്തപുരത്തുനിന്ന് മാറ്റാനോ അറസ്റ്റ് ചെയ്യാനോ കഴിഞ്ഞാൽ പുള്ളിക്കെതിരെ ഒരു ടോക്കിംഗ് പോയിന്റ് കിട്ടും. സി അത് അവരങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കോട്ടെ, അതിന് അയ്യപ്പനെ വെച്ചും ശബരിമലയെ വെച്ചും വിശ്വാസികളെ വെച്ചും ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അവിടെയാണ് ദയവായി അഭ്യർത്ഥിക്കാനുള്ളത്, തന്ത്രിയെ, അയ്യപ്പന്റെ പിതൃസ്ഥാനീയനായ തന്ത്രിയെ കള്ളക്കേസിൽ കുടുക്കി, അപ്പം മന്ത്രിയെ കൂടി കുടുക്കാം എന്ന പ്രതികാര ബുദ്ധി ഒരു അയ്യപ്പ വിശ്വാസിക്കുമില്ല. പ്രത്യേകിച്ച് ശബരിമല പ്രക്ഷോഭകാലത്ത് വിശ്വാസികളെ അദ്ദേഹത്തിന് ആവും വിധം പിന്തുണച്ച ശ്രീ കടകംപള്ളി സുരേന്ദ്രനെ ശബരിമല സുപ്രീം കോടതി വിധിന്യായം തെറ്റാണെന്ന് പറയാൻ ധൈര്യം കാണിച്ച ഏക രാഷ്ട്രീയ നേതാവ് അദ്ദേഹമാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴും ചോദിച്ചാൽ നാളെ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനോടോ ബി ജെ പിക്കാരനോടോ ബാക്കി സി പി എം ലീഡേഴ്സിനോടോ ശബരിമല സുപ്രീം കോടതി വിധിന്യായം തെറ്റാണോ ശരിയാണോ എന്ന് ചോദിച്ചാൽ അവരതിന് ഉത്തരം പറയില്ല. വിശ്വാസികൾ പ്രധാനമാണെന്നൊക്കെ അവിടെ എവിടെയും തൊടാത്ത വരികളൊക്കെ പറയും. ശബരിമല സുപ്രീം കോടതി വിധിന്യായം തെറ്റായിരുന്നു, എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടല്ലേ സുപ്രീം കോടതി തന്നെ മേൽക്കോടതികൾക്ക് അത് റെഫർ ചെയ്തത്. സുപ്രീം കോടതി പോലും, അതായത് അഞ്ചംഗ ബെഞ്ചിന്റെ സുപ്രീം കോടതി വിധിയിൽ നാലൊന്നിനാണ് ഞങ്ങൾ തോറ്റത്. നാല് പുരുഷന്മാരും ശബരിമലയെ യുവതികൾ കയറാന്ന് പറഞ്ഞു. ഉള്ള ഒരേ ഒരു സ്ത്രീയായ ഇന്ദു മൽഹോത്രയാണ് അങ്ങനെയല്ല, അത് തെറ്റാണ്, ഇവരുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടണമെന്ന് പറഞ്ഞത്. അത് സുപ്രീം കോടതി തന്നെ എടുത്ത് മേൽ ബെഞ്ചിന് കൊടുത്തു. പക്ഷെ ഇപ്പോഴും തെറ്റാന്ന് പറയാൻ ധൈര്യം കാണിക്കാത്തതിന്റെ കാരണം സുപ്രീം കോടതി വിധി തെറ്റാണെന്ന് വല്ലതും പറഞ്ഞാൽ കോടതി ഇലക്ഷൻ വരും, താഴെ കീഴ്ക്കോടതികളെ എന്താ വിഷമിപ്പിക്കണ്ട, അല്ലെങ്കിൽ അവരുടെ ദേഷ്യം പിടിച്ചു പറ്റണ്ട എന്നാണ്. പക്ഷേ ശ്രീ കടകംപള്ളി അയ്യപ്പ സംഗമത്തിന് വന്നത് പറഞ്ഞത് ഒരു അയ്യപ്പ വിശ്വാസി എന്ന നിലയിൽ നമ്മൾ എണീച്ചെന്ന് കൈയടിക്കുന്നതാണ്. ഞാൻ സി പി എംകാരനല്ല, പക്ഷെ അദ്ദേഹം ചെയ്തൊരു നന്മയാണ്, ബാക്കി ആരും ചെയ്യാത്തൊരു നന്മയാണ്. അതിനി രണ്ട്, അതോടൊപ്പം സുപ്രീം കോടതി വിധിന്യായം തെറ്റാന്ന് പറയാൻ ധൈര്യം കാണിച്ച ഏക രാഷ്ട്രീയ നേതാവ് അദ്ദേഹമാണ്. ഇനിയും മരിച്ചുപോയ ശ്രീ പ്രയാൽ ഗോപാലകൃഷ്ണനെ, ഒട്ടും വയ്യാത്ത ശ്രീ ശങ്കർദാസിനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയ യുദ്ധത്തിന്റെ ഭാഗമാക്കുന്നത് വളരെ വിഷമമാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ശ്രീ ശങ്കർദാസിന്റെ വീട്ടുകാരോടും ഒന്ന് രണ്ട് ബന്ധുക്കളോട് സംസാരിച്ചു. അവരൊക്കെ വളരെ വേദനയിലാണ്. നമ്മുടെ അച്ഛനോ മുത്തച്ഛനോ ഇത് സംഭവിച്ചെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കുക. എൺപത്തിമൂന്ന് വയസ്സുണ്ട് ആ മനുഷ്യൻ, സ്ട്രോക്ക് വന്നിരിക്കുകയാണ്, ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, I C യുവിലായിരുന്നു. നമ്മുടെ ഒരു പ്രതികാര ബുദ്ധി, ആരെങ്കിലും എല്ലാ ആഴ്ചയും അറസ്റ്റ് ചെയ്യണം, നമുക്കില്ലെങ്കിൽ രസമില്ല. ആരോടും വ്യക്തിപരമായ ദേഷ്യമൊന്നുമില്ല, എല്ലാ ആഴ്ചയും ഏതെങ്കിലുമൊക്കെ അറസ്റ്റ് നടക്കണം. അതിന്റെ പേര് എന്തിനാണ് നമ്മൾ ഈ ആരോടാ പ്രതികാരം ചെയ്തത്? ഇവരൊക്കെ എന്ത് ചെയ്തു എന്നാ പറയണേ? ഇവരൊക്കെ എന്ത് ചെയ്തു എന്നാ പറയണേ? ഇവരൊക്കെ ആ മഹസറിൽ സാക്ഷി എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ ഒപ്പിട്ടു. ഇന്നലെ ഇന്നലെ ഒരാൾ എൺപത് ദിവസം ജയിലിൽ കിടന്നിട്ട് ഇന്നലെ ഒരാൾക്ക് ജാമ്യം കിട്ടി, അടുത്ത ആൾ പോയിട്ടുണ്ട്. അതായത് ഒന്നുമില്ല, ബാക്കി ആരും കുറ്റം പറയാതിരിക്കാൻ കുറച്ച് ആൾക്കാരെ ജയിലിൽ കൊണ്ടിടണം, ഇത്രയേ ഉള്ളൂ നമ്മുടെ ആറ്റിറ്റ്യൂഡ്. അപ്പോൾ യഥാർത്ഥത്തിൽ ദയവായി ശ്രദ്ധിക്കുക, വി എസ് എസ് സിയുടെ റിപ്പോർട്ടിന്റെ ഒരു ആദ്യ ഘട്ടം പുറത്തു വന്നു, ചിലരെങ്കിലും കണ്ടു കാണും. അതായത് ചെമ്പ് പാളികളുണ്ട്, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ദ്വാരപാല ശില്പങ്ങൾ കല്ല് വെച്ചാണ്, അതിന്റെ മേളിൽ ചെമ്പുണ്ട്, ചെമ്പിന്റെ മേളിലാണ് സ്വർണ്ണം ഉള്ളത്.
ആ ചെമ്പ് യഥാർത്ഥത്തിൽ പഴയ ചെമ്പ് തന്നെയാണ് ഇരിക്കുന്നതെങ്കിൽ ഈ കേസും സുഭാഷ് കപൂർ മോഡലും ഒന്നും ഇല്ല. പിന്നെ കാര്യം അതുണ്ടെങ്കിലല്ലേ ഡിവൈൻ വാല്യൂവിനും സേക്രഡ് വാല്യൂവിനും വിൽക്കാൻ പറ്റൂ. യഥാർത്ഥത്തിൽ അതില്ലെങ്കിലില്ല. ഇത് ഈ ആൾക്കാർ കഥയുണ്ടാക്കുകയാണ്. ഇപ്പം പല അമ്പലങ്ങളുടെയും മേളിലുള്ള താഴികക്കുടം ആൾക്കാർ അടിച്ചുകൊണ്ട് പോകുന്നത് അതിന്റെ മേളിൽ ഇറീഡിയം ഉണ്ട്, അഞ്ഞൂറ് കോടി രൂപ കിട്ടുമെന്നൊക്കെ വിചാരിച്ചാണ്. അത് ഈ വെള്ളി മൂങ്ങ പോലൊരു കഥയാണ്. സി, അമ്പലത്തിന്റെ താഴികക്കുടങ്ങളുടെ മേളിലൊന്നും ഇറീഡിയം ഇല്ല, ചുമ്മാ പറയണ. റൈസ് പുള്ളർ, ഇറീഡിയം, ലില്ലിപ്പുട്ട്, പിന്നെ നിങ്ങൾ ഇങ്ങനത്തെ കഥകൾ കേട്ട് കാണും. സി, ഇതിന്റെ പ്രശ്നം എന്താ അറിയാമോ? വെളിയിൽ നിന്ന് കേൾക്കുമ്പോൾ ഒരു കൗതുകമാണ്, ആൾക്കാർ കൂടുതൽ വരും, അമ്പലത്തിൽ കുറെ ആൾക്കാർ വരും, അതിനെക്കുറിച്ചൊരു വിവാദം ഉണ്ടാകും, ഒരു ഓളം ഉണ്ടാവും. പക്ഷേ ഈ അമ്പലങ്ങളുടെ രാത്രിയിലൊക്കെ ആൾക്കാർ കയറി താഴികക്കുടം അടിച്ചുകൊണ്ട് പോവാണ്. നാസ ഇറീഡിയം വേണമെന്ന് പറഞ്ഞ് അഞ്ഞൂറ് കോടി രൂപ ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. നാട്ടുകാരെ ചുമ്മാ അമ്പലത്തിന്റെ പേര് പറ്റിക്കുകയാണ്. അങ്ങനെ ഈ താഴികക്കുടത്തിന്റെ ഒന്നും ഇറീഡിയം വരാൻ പോണൊന്നുമില്ല, ചുമ്മാ പറയുന്നതാണ്. ഈ ചുമ്മാ പറച്ചില് മുഖ്യധാരാ മാധ്യമങ്ങൾ, ഡിജിറ്റൽ മാധ്യമങ്ങൾ പോട്ടെ, മുഖ്യധാരാ മാധ്യമങ്ങൾ നമ്മുടെ നിയമ സംവിധാനത്തിലെ സംസാരമൊക്കെയായി മാറുന്നത് വളരെ വിഷമമാണ്. അതിന്റെ പേര് ഇനിയും പഴയ അറസ്റ്റ് ചെയ്യണം. കാര്യം സി പി എംകാർക്ക് എങ്ങനെങ്കിലും ഇനി രണ്ടു മൂന്ന് കോൺഗ്രസ്സുകാരെ അറസ്റ്റ് ചെയ്യണം. കോൺഗ്രസ്സുകാർക്ക് ഇപ്പോൾ ആഗ്രഹം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ബി ജെ പിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് സി പി എംകാരെ കൂടെ അറസ്റ്റ് ചെയ്യണം. കാര്യം അവസാന അറസ്റ്റ് വന്നാൽ അതിന്റെ പേരിൽ ഒരു ക്യാമ്പയിൻ ചെയ്യാം. തന്ത്രി അറസ്റ്റ് ചെയ്ത് നിർത്തരുത്. എന്നോട് തന്നെ ഒരാൾ, വളരെ മുതിർന്ന ആൾ പറഞ്ഞു, തന്ത്രി അറസ്റ്റ് ചെയ്ത് നിർത്തിയാൽ ശരിയാവൂല, വേറെ ഒന്ന് രണ്ട് പേരെയും കൂടെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ കാര്യം നമുക്ക് വെച്ച് പറയാമല്ലോ. സി, ഓരോരുത്തർ ആൾക്കാരുടെ ജീവനല്ലേ ഈ അറുപതും എഴുപതും എൺപതും വയസ്സായ മനുഷ്യരൊക്കെയാണ് ജയിലിൽ കിടക്കുന്നത്, ഒരു കാര്യവുമില്ലാതെ. ഒപ്പിട്ടു, ആ സ്ഥലത്ത് കണ്ടു ഒരു സ്ത്രീയെ, പേര് ഈ കേസിനെ ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലൊക്കെ പോയി. സുപ്രീം കോടതി നോക്കുന്നത് എന്താ, നിങ്ങൾ ചിലപ്പോഴെങ്കിലും കണ്ടു കാണും. സുപ്രീം കോടതി പ്രഥമ ദൃഷ്ടിയാ കേസ് എന്താ നോക്കൂ, അയ്യോ ദൈവത്തിന്റെ സ്വർണം കട്ട കേസാണ്, നിങ്ങൾക്ക് ജാമ്യമില്ല പൊക്കോളാൻ പറയും. സുപ്രീം കോടതി ഇതിന്റെ മെറിറ്റിലേക്കൊന്നും കടക്കുന്നൊന്നുമില്ല. സുപ്രീം കോടതിയിൽ ജസ്റ്റ് ജാമ്യം വരും, കേസ് എന്താ വളരെ സീരിയസ് ആയ കേസാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ജാമ്യമില്ല. അല്ല സുപ്രീം കോടതിയുടെ വിധിയോ ആഴമേറിയ നിരീക്ഷണമൊന്നുമല്ല, പ്രഥമ ദൃഷ്ടിയാ ഇത്രയും സീരിയസ് ആയ കേസാണ്, ജാമ്യം തരില്ല, ഇത്രയും മാത്രമേ പറയണുള്ളൂ. സി, നേരത്തെ തന്നെ നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി, വാജി വാഹനം എന്തിന് തന്ത്രി എടുത്തു? ഭയങ്കര ചോദ്യമാണ്, മുഖ്യധാരാ ചാനൽ ചർച്ച ചെയ്യുന്നതാണ്. തന്ത്രിയെ അങ്ങോട്ട് വിളിച്ച് തന്ത്രിക്ക് കൊടുത്തുവിട്ട് ഹൈക്കോടതി അറിയിച്ചതാണ്. തന്ത്രി എന്ത് ചെയ്യാനാണ്? എന്നിട്ട് വിവാദം ഉണ്ടായപ്പം തന്ത്രി അത് തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. ഇടയ്ക്ക് വേറൊരു കഥ കേട്ടു, തന്ത്രി എവിടെയോ ഇൻവെസ്റ്റ് ചെയ്തു, അതായത് തന്ത്രി എവിടെയോ കാശ് ഇൻവെസ്റ്റ് ചെയ്തു, അത് നഷ്ടപ്പെട്ട കാര്യം എസ് ഐ ടിയോട് കംപ്ലൈന്റ് ചെയ്യാത്ത എന്തുകൊണ്ടാണ്? സി, അതും കേസും തമ്മിൽ എന്താ ബന്ധമെന്ന് ആലോചിച്ചു. എന്തെങ്കിലുമൊക്കെ സംശയത്തിന്റെ പുകമറ സൃഷ്ടിക്കുക. എന്നിട്ട് വേറൊരു പ്രമുഖ മാധ്യമങ്ങൾ, പേര് പറയുന്നില്ല, തന്ത്രി ഭാഗികമായി കൊള്ളയിൽ പങ്കുണ്ടെന്ന് സമ്മതിച്ചു. ഏറ്റവും പ്രമുഖ ചാനലുകളാണ്, അതായത് ഫസ്റ്റ് വൺ ടു ത്രീ നിൽക്കുന്ന ചാനലുകളാണ്. എന്താണ് ഈ ഭാഗികമായി സമ്മതിക്കുക? അതായത് ചുമ്മാ എന്തെങ്കിലും ഒരു സമയം, അതായത് ഇപ്പം തന്ത്രിയുടെ ഇത് വരികയാണ്, ജാമ്യം വരികയാണ്, ആ ജാമ്യം നിഷേധിക്കാൻ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുക. യഥാർത്ഥ നിങ്ങൾ മീഡിയ ദുരുപയോഗം ചെയ്യുകയാണ്. അതുകൊണ്ട് പറഞ്ഞ് ഈ വിഷയം അവസാനിപ്പിക്കുമ്പോൾ ഈ അവസരത്തിൽ വളരെ താഴ്മയായി, വേറെ ആരോടും പറയാനില്ല, ഹൈക്കോടതിയോടും മാധ്യമങ്ങളോടും അല്ല, വേറെ ആരോട് പറയാനാ, വളരെ താഴ്മയായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട്, വിശിഷ്യ justice Raja Vijayaraghavan sir, justice Jayakumar sir, ഇതിൽ ശക്തമായ നിലപാടെടുക്കുന്ന ജസ്റ്റിസ് ബദറുദ്ദീൻ സാർ അടക്കമുള്ള ഹൈക്കോടതിയാണ് അപേക്ഷിക്കാനുള്ളത്, ഇതുവരെയുള്ള കേസ് ഒന്ന് സമഗ്രമായി റിവ്യൂ ചെയ്യണം. നേരിട്ട് ബന്ധമില്ലാത്തവർക്കെല്ലാം ജാമ്യം അനുവദിക്കണം.
അതായത് നേരിട്ട് ബന്ധമില്ലാത്തവർക്കെന്ന് പറഞ്ഞാൽ ഈ കേസിൽ എവിടെങ്കിലും ഒപ്പിട്ടോ അല്ലെങ്കിൽ അനുമതി കൊടുത്തില്ല എന്ന് പറഞ്ഞൊരു അറസ്റ്റ്, കൊടുത്തു എന്ന് പറഞ്ഞ് രണ്ടാമത്തെ അറസ്റ്റ്. തന്ത്രിയുടെ കാര്യത്തിൽ നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. അതായത് വാതിൽ പാളികളിൽ അനുജ്ഞ മേടിച്ചില്ല, മറ്റേതിൽ അനുജ്ഞ മേടിച്ചു. സി, അങ്ങനെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളും ഇതൊരു ഒരു ഒരു റിക്വസ്റ്റും കൂടെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഒരു എലക്ഷൻ അജണ്ട ആവരുത്. ശബരിമല സ്വർണ്ണക്കൊള്ള രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഒരു എലക്ഷൻ അജണ്ട ആകരുത്. അത് സി പി എമ്മിനായിരിക്കും കൂടുതൽ ദോഷം ചെയ്യുക എന്ന് എനിക്കറിയാം, പക്ഷേ ആവരുത്. നമ്മൾ അമ്പലവും പള്ളിയും ഒന്നും അല്ലെങ്കിൽ ദൈവവും രാഷ്ട്രീയ വിഷയങ്ങളാകരുത്. ഇത് രാഷ്ട്രീയത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്തതാണ് എന്നൊരു അയ്യപ്പ വിശ്വാസിയുടെ ഭാഗമായി അഭ്യർത്ഥിക്കുന്നു. ഇനി രണ്ടാമത്തെ ഒരു വിഷയം, എന്റെയും കൂടെ വിഷയം ഉള്ളതുകൊണ്ടാണ് രണ്ടാമത്തെ. സാധാരണ രണ്ട് വിഷയങ്ങൾ പത്രസമ്മേളനത്തിൽ വരാറില്ല, പക്ഷേ രണ്ട് വിഷയം വരുന്നതിന്റെ കാരണം തിങ്കളാഴ്ച എന്റെ ജാമ്യം റദ്ദ് ചെയ്താൽ ഒരുപക്ഷെ എനിക്കിത് പറയാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ്. ഇനി അടുത്തത്, ഈ അതിജീവിത എന്ന പദം ദൈവത്തെ ഓർത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇന്നലെ കൂടി ഹൈക്കോടതിയുടെ ഒബ്സർവേഷൻ ഉണ്ട്, ആദ്യത്തെ പരാതിയിൽ പരസ്പര സമ്മതപ്രകാരമാണ് ബന്ധമുണ്ടായത്. നിങ്ങളെല്ലാം കേട്ട് കാണൂല്ലേ? ഇത് സെഷൻസ് കോടതിയുടെ വിധിന്യായത്തിന്റെ, നസീറ മാഡത്തിന്റെ വിധിന്യായത്തിന്റെ ഭാഗമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പരസ്പര സമ്മതത്തോടു കൂടിയാണ് ഇതുണ്ടായത്. ഇപ്പോൾ ഇതിനെ റേപ്പെന്ന് വിളിക്കാൻ അല്ലെങ്കിൽ പീഡനമെന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു മെറ്റീരിയലും ഇല്ല എന്ന് ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിന്യായത്തിലും ഇന്നലെ ഹൈക്കോടതിയുടെ ഒബ്സർവേഷനിലും വന്നിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ആദ്യ പരാതിയോ രണ്ടാമത്തെ പരാതിയോ ഒക്കെ അതിജീവിതയാകുക? എന്ത് അതിജീവിച്ചു എന്നാ പറയണേ? അതായത് ഓൾറെഡി പീഡനം നടന്നിട്ടില്ല എങ്കിൽ പിന്നെ എന്താണ് ഇവർ അതിജീവിച്ചത്? പിന്നെ എങ്ങനെയാ ഇവർ അതിജീവിതയാകുക? അതിജീവിതമാർക്കും ഇരകൾക്കും നൽകുന്ന സംരക്ഷണം ഇവർക്ക് എങ്ങനെയാണ് കൊടുക്കാൻ പറ്റുക? പേര് പറയണമെന്ന് ഞാൻ പറയുന്നില്ല, ഞാനും പേര് പറയില്ല, സംശയമൊന്നുമില്ല. പേര് പറഞ്ഞു എന്ന് കള്ളം പറഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്ത് പതിനാറ് ദിവസം ജയിലിട്ടതാണ്. പേര് പറഞ്ഞു എന്നും ഫോട്ടോ ഇട്ടു എന്നും പറഞ്ഞ് കള്ളം പറഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്തതാണ്. നിങ്ങൾ അറിയേണ്ട കാര്യം കൂടിയുണ്ട്, ഞാനൊരു എ ഐ ജനറേറ്റഡ് വേറെ വെറും ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ ആണ് ഇട്ടത്. അപ്പം പോലീസുകാർ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് അന്വേഷണം നടത്തണം, ഇത് തന്റെ ഫോട്ടോ ആണെന്ന് ആ പെൺകുട്ടിക്ക് തോന്നിയാൽ അല്ലെന്ന് പറയാൻ ഞങ്ങൾക്ക് എഫ് എസ് എൽ റിപ്പോർട്ട് വേണോ? ചുമ്മാ ഓരോ ടെക്നിക്കാലിറ്റി പറയുകയാണ്, ചുമ്മാ പറച്ചിൽ നിന്ന് വേണ്ടി എന്ന് പറഞ്ഞു. എഫ് എസ് എൽ റിപ്പോർട്ട് വരട്ടെ. ഞാൻ പറഞ്ഞു, സാറേ സാറിന് കണ്ടാ പോരെ, ഇത് ആ പെൺകുട്ടി അല്ലല്ലോ. അപ്പൊ യഥാർത്ഥത്തിൽ നിങ്ങൾ ദയവായി ശ്രദ്ധിക്കേണ്ട കാര്യം, അതിജീവിത എന്നുള്ള പദം വിശുദ്ധവും നിയമപരമായി വളരെ പ്രാധാന്യമുള്ളതുമാണ്. ലൈംഗിക അതിക്രമ കേസുകളിലെ സ്ത്രീകൾക്ക് സുരക്ഷ, സ്വകാര്യത ഉറപ്പാക്കാനാണ് ആ മഹത്തരമായ പദം നമ്മുടെ നിയമ സംവിധാനത്തിൽ യൂസ് ചെയ്യുന്നത്. ആ വാക്ക് സൂക്ഷ്മതയില്ലാതെയാണ് പലരും ഉപയോഗിക്കുന്നത്. ഉദാഹരണം, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിൽ സെഷൻസ് കോടതിയുടെ വിധിയിലും, ഓർക്കുക ഒബ്സർവേഷൻ അല്ല, വിധിന്യായത്തിന്റെ ഭാഗമായിട്ടും ഹൈക്കോ അതിൽ ധാർമ്മിക നിയമ പ്രശ്നങ്ങളില്ല എന്നും ഹൈക്കോടതി നിരീക്ഷിച്ചത് നമ്മുടെ മാധ്യമങ്ങൾ കാണുകയുണ്ടായി. ഈ അവസരത്തിൽ ആ സ്ത്രീകളെ അഭി അതിജീവിത എന്ന് സംബോധന ചെയ്യുന്നത് നിയമപരമായി ശരിയല്ല. പരാതിക്കാരെന്നാണ് വിളിക്കേണ്ടത്, യാതൊരു പ്രശ്നവുമില്ല, പരാതിക്കാരെന്ന് തന്നെ വിളിക്കണം, പേര് പറയണമെന്ന് പറയുന്നില്ല, പരാതിക്കാരെന്നാണ് വിളിക്കേണ്ടത്. അവർ അതിജീവിതകളല്ല എന്ന പരാമർശത്തിനാണ് എന്റെ ജാമ്യം റദ്ദാക്കണമെന്ന് പറഞ്ഞ് പോലീസ് കോടതിയിൽ പോയിരിക്കുന്നത്.
നിങ്ങൾ അറിയുമ്പോൾ അത്ഭുതപ്പെടും. രാഹുൽ ഈശ്വർ അവർ അതിജീവിതകളല്ലെന്നും ഈ വ്യക്തി വ്യാജ അതിജീവിത എന്ന വാക്കുപയോഗിച്ചു. ആ വ്യാജ അതിജീവിത എന്ന വാക്കുപയോഗിച്ചത് അവർക്ക് മാനസികവും സാമൂഹികവുമായി വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. പോലീസ് കോടതിയിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ ഞാൻ വെർബാറ്റിം കോട്ട് ചെയ്യുകയാണ്. അതിജീവിതയല്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് എന്റെ ജാമ്യം റദ്ദാക്കണം. ഇവർ യഥാർത്ഥത്തിൽ ജെനുവിൻ അതിജീവിതയല്ല എന്ന് പറഞ്ഞതിന് എന്റെ ജാമ്യം റദ്ദാക്കണമെന്ന് പറഞ്ഞാണ് പോയിരിക്കുന്നത്. ഫെബ്രുവരി മൂന്ന് തിങ്കള ഫെബ്രുവരി രണ്ടല്ല മൂന്ന് തിങ്കളാഴ്ചയാണ് എന്റെ കേസുള്ളത്. ഞാൻ പറഞ്ഞ കാര്യം അക്ഷരം പ്രതി ശരിയാകുകയും കോടതി നിരീക്ഷണത്തിന്റെയും വിധിയുടെയും അടക്കം ഭാഗമായി വരികയും ചെയ്തിരിക്കുകയാണ്. സെഷൻ കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിലാണ് പറയുന്നത്, ഹൈക്കോടതിയുടെ ഒബ്സർവേഷനോട്. ഞാൻ നിങ്ങളോടൊരു ചോദ്യമായിട്ട് ചോദിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിലും എ എന്നൊരു പെൺകുട്ടിയും അല്ലെങ്കിൽ ബി എന്നൊരു പെൺകുട്ടി അല്ലെങ്കിൽ സി എന്നൊരു പെൺകുട്ടിയും പരസ്പര സമ്മതത്തോടെ ബന്ധത്തിൽ ഏർപ്പെട്ട് ആ പെൺകുട്ടി പരാതി കൊടുത്ത് കോടതി ഇത് പരസ്പര സമ്മതത്തോടെയാണെന്ന് പറഞ്ഞ് ബലാത്സംഗവും പീഡനവും അടക്കമുള്ള സെക്ഷൻസ് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ആ പെൺകുട്ടി അതിജീവിതയാകുക? സ്വാഭാവികമായൊരു ചോദ്യമല്ലേ? പിന്നെ എങ്ങനെയാണ് ആ പെൺകുട്ടിക്ക് അതിജീവിത എന്ന് പറയുന്ന ടൈറ്റിൽ കൊടുക്കാൻ പറ്റുക? അതിജീവിത അല്ല എന്ന് പറഞ്ഞ പേരിൽ എനിക്കെതിരെ കേസിന് പോകാൻ പറ്റുക? പതിനാറ് ദിവസത്തോളം ഞാൻ ജയിലിൽ കിടന്നത് ഇതേപോലുള്ളൊരു വ്യാജ പരാതിയിലാണ്. പോലീസ് നോട്ടീസ് പോലും തരാതെ അറസ്റ്റ് ചെയ്തു. ഇത്തരം നിയമ ദുരുപയോഗം ഉണ്ടാകുന്നത്, ഇതാണ് പോയിന്റ്, നമുക്ക് അതിജീവിതമാരോട് നമ്മുടെ സമൂഹത്തിന്റെ ശരിയായ കരുതലിൽ നിന്നാണ്. യഥാർത്ഥത്തിൽ നമ്മളൊരു പെൺകുട്ടിക്ക്, നമ്മുടെ സഹോദരിക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ അവളെ പ്രൊട്ടക്ട് ചെയ്യാൻ, അവൾക്ക് സംരക്ഷണം ഒരുക്കാൻ, അവളുടെ സ്വകാര്യത ഉറപ്പാക്കാൻ അതിജീവിത, അതായത് പരാതിക്കാരിയല്ല, കുറച്ചുകൂടെ സേഫ് ഗാർഡ് ചെയ്ത് ഇരാന്നാണ്, വിക്ടിം എന്നാണ് ആദ്യം വിളിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം കുറച്ചുകൂടെ സേഫ് ഗാർഡ് ചെയ്ത് അതിജീവിത, സർവൈവർ എന്ന് വിളിക്കുന്നു. അത് വളരെ ശരിയാണ്. നമ്മുടെ ആ കരുതലിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ചില ആൾക്കാർ, പോലീസ് അടക്കം, ഇത് നിയമപരമായി ദുരുപയോഗം ചെയ്തിട്ടുള്ളത്. അതിന്റെ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം ഞാൻ. ആദ്യമേ ഷിംജിത പരാതി കൊടുത്തിരുന്നെങ്കിൽ, അതായത് ഇപ്പം നമ്മുടെ ദീപക് മരിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞു കാണും. ഞങ്ങൾ ദീപക്കിന്റെ വീട്ടിൽ പോയി മൂന്ന് ലക്ഷത്തി പതിനേഴായിരം രൂപ കൊടുത്തു. ഞങ്ങളിപ്പോൾ ഒരു ഹെൽപ്പ് ലൈനും മറ്റും സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. നമ്മളാൽ കഴിയുന്ന കാര്യം. ഇതേപോലെ തിരുവനന്തപുരത്ത് ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തു, സുനീർ എന്നാണ് പേര്. അവൻ്റെ ഉമ്മയുമായിട്ട് നമ്മൾ പോയി ഡി ജി പിയുടെ അടുത്ത് പോയി പരാതി എടുപ്പിച്ചു. ഇപ്പം സുനീറിനെതിരെ ആ പെൺകുട്ടി സുനീറിന്റെ ഉമ്മയ്ക്കെതിരെ പരാതി കൊടുത്തിരിക്കുകയാണ്, നഷ്ടപരിഹാരവും മറ്റും ചോദിച്ച് ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളതിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു നിമിഷം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഷിംജിത ആ ദിവസം പോലീസിൽ പരാതി കൊടുത്തിരുന്നെങ്കിൽ ഷിംജിത അതിജീവിതയും ദീപക് പീഡനകനുമായി ദീപക് ജയിലിൽ കിടക്കുമായിരുന്നു. ആ ജയിലിൽ കിടക്കാനുള്ള പേടി കാരണം കൂടി കൊണ്ടാണ് ദീപക് ആത്മഹത്യ ചെയ്തത്. ഷിംജിതയ്ക്ക് മാത്രമല്ല, നിങ്ങൾക്കും എനിക്കും നമ്മുടെ സമൂഹത്തിനും കൂടി ഉത്തരവാദിത്വമുണ്ട്. യഥാർത്ഥത്തിൽ അവന് എവിടെന്നെങ്കിലും രക്ഷ കിട്ടുമെന്ന് തോന്നിയിരുന്നെങ്കിൽ ഏഴ് വീഡിയോ ഷിംജിത എടുത്തു, ഓർക്കണം. അപ്പൊ എത്ര ആംഗിളിൽ നിന്ന് എടുക്കുന്നു എന്ന് ഓർക്കണം. പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ നിന്നാണ് ഞാൻ കോട്ട് ചെയ്യുന്നത്. ഏഴ് വീഡിയോ എടുത്തു എന്ന് പറഞ്ഞാൽ പരമാവധി പല ആംഗിളുകളിൽ നിന്ന് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് നോക്കുകയാണ്. ഇവിടെ നിൽക്കുന്ന ക്യാമറക്കാർക്ക് അറിയായിരിക്കും, ഏഴ് ആംഗിളിൽ നിന്ന് വീഡിയോ എടുത്താൽ എന്തെങ്കിലും ഒന്ന് കിട്ടട്ടെ എന്ന് വിചാരിച്ച് അവൻ ചെയ്യുന്നതാണ്. അപ്പോ ഈ പെൺകുട്ടി വെറുതെ ഇറങ്ങിയിട്ടൊരു പരാതി കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഷിംജിത എന്ന് പറയുന്ന കുട്ടി അതിജീവിതയും ദീപക് വേട്ടക്കാരനുമായിട്ട് ജയിലിൽ കിടക്കുമായിരുന്നു. ആ വേട്ടക്കാരനാകായി ബ്രാൻഡ് ചെയ്യപ്പെടാൻ വയ്യാഞ്ഞിട്ട് കൂടെയാണ് ദീപക് ആത്മഹത്യ ചെയ്തത്. അത്രമാത്രം ഈസിയായി ഒരു പെൺകുട്ടിക്ക് പരാതി കൊടുത്ത് അതിജീവിത എന്ന ലേബൽ സ്വീകരിക്കാൻ കഴിയുന്ന അവസ്ഥയാണ്. അവിടെയാണ് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അതിജീവിത എന്ന ലേബൽ എന്ന മഹത്തരമായ പദം വളരെ സൂക്ഷ്മമായി മാത്രമേ ഉപയോഗ ഉപയോഗിക്കാവൂ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആദ്യമേ ഷിംജിത പരാതി കൊടുത്തിരുന്നെങ്കിൽ ദീപക് ജയിലിലും ഷിംജിത അതിജീവിതയുമായി വെളിയിലുണ്ടാകുകയും ചെയ്യുവാൻ. അത്രമാത്രം ഈസിയായി ദുരുപയോഗം ചെയ്യാൻ കഴിയുന്നതാണ്. യഥാർത്ഥ അതിജീവിതമാരെ സംരക്ഷിക്കാനുള്ള ഈ നിയമം ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. ഈ വിഷയത്തിൽ അവധാനത വേണം, സൂക്ഷ്മത വേണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എന്റെ അടക്കം പരാതികളിൽ മുഖ്യധാരാ ചാനലുകൾ അതിജീവിതയെ അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞാണ് വാർത്ത കൊടുക്കുന്നത്. ഏത് അതിജീവിതയെ അധിക്ഷേപിച്ചു, എന്ത് അധിക്ഷേപിച്ചു, അങ്ങനൊന്നുമില്ല. അതിജീവിതയെ അധിക്ഷേപിച്ചു. ഈ വിഷയത്തിന്റെ ഗൗരവം ദയവായി മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞു. ഇന്നലെ ചില മാധ്യമങ്ങളെങ്കിലും കണ്ടാണ്, ഞാൻ ഇന്ന് രാവിലെയാണ് കണ്ടത്, ഒരു പോക്സോ കേസിൽ രണ്ട് കുട്ടികൾക്കെതിരെ ആരോപണം വന്ന വ്യക്തിയെ കോടതി അദ്ദേഹത്തിന്റെ സ്വന്തം ജാമ്യത്തിൽ വിട്ടു തുടങ്ങിയ വാർത്തകൾ നിങ്ങൾ കണ്ടു കാണും. അത്രമാത്രം കോടതി കൺവിൻസ്ഡ് ആയി കാണും. എനിക്കറിയില്ല ഡീറ്റെയിൽസ്, അത് വ്യാജ പരാതിയാണെന്ന്. അതായത് ഇപ്പൊ ആൾക്കാർക്ക് എന്താ പ്രശ്നം എന്നറിയോ? റിമാൻഡിൽ വിട്ടില്ല എന്നുള്ളതിനാണ് ആൾക്കാർക്ക് ദേഷ്യം. എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച അവൻ ജയിലിൽ കിടക്കണം. രണ്ടാഴ്ച ജയിലിൽ കിടക്കുമ്പോൾ അവന്റെ ഫോട്ടോ എല്ലാം നമുക്ക് കാര്യമായിട്ട് കൊടുക്കണം, അവന്റെ വീട്ടുകാരെ നാണം കെടുത്തണം, അവന്റെ ജോലി നഷ്ടപ്പെടണം, അവൻ എന്തെങ്കിലും റവന്യൂ ഉണ്ടെങ്കിൽ ഇല്ലാതാകണം, അവൻ ജീവിതകാലം മുഴുവൻ റേപ്പിസ്റ്റായി മാറണം, ആ രീതിയിൽ ഈസിയായി പോകണം. കോടതി അത്രമാത്രം കൺവിൻസ്ഡ് ആയതുകൊണ്ടായിരിക്കില്ല, എനിക്കറിയില്ല കേസിന്റെ ഡി, ഞാൻ വിധിയൊക്കെ നോക്കിയിരുന്നു, കിട്ടിയില്ല. അപ്പോ കുറച്ചു പേരെ ജയിലിലിടണം. എനിക്ക് നിങ്ങളോടുള്ള അഭ്യർത്ഥന, ഞങ്ങൾ അതിനുവേണ്ടിയാണ് ഫൈറ്റ് ചെയ്യുന്നത്, കോടതി വഴി ഫൈറ്റ് ചെയ്യുന്നത്, പുരുഷ കമ്മീഷൻ വഴി ഫൈറ്റ് ചെയ്യുന്നത് അതാണ്. ദയവായി കോടതി പ്രഥമ ദൃഷ്ടിയ കേസ് നിൽക്കുമെന്ന് പറയുന്നത് വരെ ആ ആണിന്റെ ഫോട്ടോയും പേരും ഇടരുത്. മാധ്യമങ്ങൾക്ക് കാണിക്കാൻ കഴിയുന്ന ഒരു ആത്മനിയന്ത്രണമാണ്. പ്രഥമ ദൃഷ്ടിയ, വിധിയൊന്നും വരണ്ട, വിധിയൊക്കെ വരാൻ വർഷങ്ങളെടുക്കും, വിധിയൊന്നും വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക പ്രായോഗികമല്ല. നമ്മൾ അതാണ് ഡിമാൻഡ് ചെയ്യുന്നത്. അത് കിട്ടുമെന്ന് വിചാരിച്ച് ഡിമാൻഡ് ചെയ്യുന്നതല്ല. പത്ത് ചോദിച്ചാലേ രണ്ടോ മൂന്നോ എങ്കിലും തരൂ. അതുകൊണ്ടാണ് നമ്മൾ പത്ത് ചോദിക്കുന്നത്. നമ്മൾ പുരുഷ കമ്മീഷന്റെ റിക്വസ്റ്റിനും ആ ബില്ലിലും എല്ലാം എഴുതിയിരിക്കുന്നത് വിധി വരുന്നത് വരെ പറയരുതെന്നുള്ളതാണ്. അത് വേണ്ട, അത് അത് കിട്ടിയാൽ വലിയ കാര്യം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പ്രഥമ ദൃഷ്ടിയാ കോടതി ഈ കേസ് നിലനിൽക്കുമെന്നെങ്കിലും പറയുന്നത് വരെ. ഇല്ലെങ്കിൽ അനുഭവിച്ച ഒരു വ്യക്തിയാണ് എൻ്റെ കൂടെ സ്ഥിരം വരുന്ന ശ്രീ മുകേഷ് നായർ. പുള്ളിയുടെയും വീട്ടിലും മക്കളുണ്ട്, അമ്മയും മറ്റുമുണ്ട്. മുകേഷ് എന്തുകൊണ്ടാണ് മുകേഷ് നായർ പോക്സോ കേസിൽ പ്രതിയാണെന്ന്? അല്ല, കോടതി ആ പോക്സോ കേസ് തന്നെ റദ്ദാക്കി. കോടതിയും പോലീസും ആ റിപ്പോർട്ട്. ഇവനൊരു, അതായത് ശ്രീ മുകേഷ് ഒരു ആൽബത്തിൽ അഭിനയിക്കാൻ പോയതാണ്. സി, നമ്മുടെ തന്നെ പേര് പറയുന്നില്ല, ഒരു പ്രമുഖ ചാനലിന്റെ തലപ്പത്തിരുന്ന എൻ്റെ സീനിയർ ആയിരുന്ന ഒരു മനുഷ്യൻ, എനിക്ക് ഭയങ്കര ഇഷ്ടവും എതിരഭിപ്രായമാണ് എനിക്കുള്ളത്, കാഴ്ച നിലപാടുകൾ വൈസ്, അദ്ദേഹത്തിനെതിരെ പോക്സോ വന്നു. ഇതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമേ ഈ രീതിയിൽ ഈ പരിപാടി നടക്കുന്നുള്ളൂ. തേർഡ് പാർട്ടി പരാതികൾ, പുരുഷനെ കൊടുക്കാനുള്ള പരാതികൾ. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത്രയില്ല, അവിടെ എവിടെയും ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഇത്രയും വ്യാപകമായി വരുന്നത് ഈ തീവ്ര ഫെമിനിസ്റ്റ് നിലപാട് തറയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് നമ്മുടെ നിയമ സംവിധാനത്തെയും പോലീസിനെ എല്ലാം കാണുന്നതുകൊണ്ടാണ്. അതിനർത്ഥം നേരെ തിരിച്ച് പുരുഷ ഷോവിനിസ്റ്റുകളാകണമെന്നോ മെയിൽ ഷോവിനിസ്റ്റ് ആകണമെന്നോ അല്ല. നമുക്കൊരു ബാലൻസ് വേണം. ഇല്ലെങ്കിൽ നാളെ നിങ്ങൾക്കെതിരെ ഒരു വ്യാജ പരാതി വന്നാൽ ആദ്യം നിങ്ങൾ ഒരാഴ്ച ജയിലിൽ കിടക്കും, അല്ലെങ്കിൽ രണ്ടാഴ്ച ജയിലിൽ കിടക്കും. രണ്ടാഴ്ച ജയിലിൽ കിടന്നു കഴിഞ്ഞ് എൻ്റെ അങ്ങനെ ഒരു അടുത്ത സുഹൃത്തിന്റെ, ഒരു പെൺകുട്ടിയായ സുഹൃത്തിന്റെ അച്ഛൻ എൺപത് ദിവസം ജയിലിൽ കിടന്നു, വ്യാജ പോക്സോ ഒന്നുകൊണ്ട്. ഇപ്പൊ അവസാനം കോടതി പറഞ്ഞു കേസൊന്നുമില്ല, അന്ന് അന്ന് അയാൾ അവിടെ ആ പ്രസൻസിൽ പോലും ഇല്ല. പക്ഷേ എൺപത് ദിവസമൊക്കെ ജയിലിൽ കിടക്കാന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിലെ ഭയങ്കര വിഷമകരമായ ഒരു സംഭവമാണ്. അങ്ങനെ കിടന്ന ആൾക്കാരാണ് തെറ്റായ ശ്രീ ദിലീപ് അടക്കമുള്ളവർ. ശ്രീ ദിലീപിന് അനുകൂലമായി, ശ്രീ ദിലീപിനെതിരെ ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് ഇപ്പൊ അവസാനം എന്താ പറയേണ്ടത്? എന്താ ആ ഒരു കോടതി പറയുന്നത്? ദിലീപിന്റെ കോടതിയിലെ ജഡ്ജി ശരിയല്ല. സി, ഈസിയാണ്. കാര്യം എന്തുകൊണ്ടാണ്? നിങ്ങൾ മാധ്യമങ്ങളുടെ ഒരു വിഭാഗം ഭയങ്കരമായി ഇതിനെ കൈയടിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ദിലീപിന്റെ കേസിൽ പേര് പറയാലോ, പേര് ജഡ്ജി ഹണി വർഗീസ്. ഞങ്ങൾ നിയമത്തിന്റെ വിദ്യാർത്ഥികൾ പൂവിട്ട് പൂജിക്കേണ്ട, കാണുമ്പോൾ എണീച്ചു നിന്ന് തൊഴേണ്ട ഒരു വ്യക്തിയാണ് ജഡ്ജി ഹണി വർഗീസ്. ആ ഒരൊറ്റ സ്ത്രീയുടെ ധൈര്യം ഉള്ളതുകൊണ്ട് മാത്രമാണ് ശ്രീ ദിലീപ് അടക്കം വേറൊരു പ്രതിക്കും കൂടെ, നിരപരാധിയായ പ്രതിക്കും കൂടെ വിടുതൽ കിട്ടി അവർക്ക് മോചിപ്പിക്കാവുന്നത്. ചിലപ്പോൾ ഞാൻ ആണുങ്ങളെ കുറ്റം പറയില്ല കേട്ടോ, ചിലപ്പോൾ ഒരാണാണെങ്കിൽ ചിലപ്പോൾ കിടക്കട്ടെ എന്ന് വിചാരിക്കുമായിരുന്നു. ഇത്രയും നമ്മുടെ മാധ്യമ സമ്മർദ്ദം, ബാക്കി മാധ്യമങ്ങൾ ചീത്ത വിളിക്കുന്നു, ജഡ്ജിയുടെ ഹസ്ബൻഡിനെ ചീത്ത വിളിക്കുന്നു, ജഡ്ജിയുടെ അച്ഛനെ ചീത്ത വിളിക്കുന്നു. ജഡ്ജി തന്നെ, ജഡ്ജി ഹണി വർഗീസ് ഒരിക്കൽ പറയുണ്ടായി, എൻ്റെ പന്ത്രണ്ട് വയസ്സുള്ള മകളെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും മാധ്യമങ്ങൾ ഇതിലേക്ക് ഡ്രാഗ് ചെയ്തു. സി, എന്തുകൊണ്ടാണ് പുരുഷന് നീതി കൊടുക്കുന്നതിന് ഇവിടെ കയ്യടിയില്ല, പുരുഷനെ വേട്ടയാടുന്നതിനാണ് കയ്യടി. അപ്പൊ ആ പുരുഷ വേട്ടയാകരുതെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഒന്നോ രണ്ടോ ചോദ്യങ്ങളുണ്ടെങ്കിൽ എടുത്തു നമുക്ക് നിർത്താം. അതിൽ എന്തുകൊണ്ടാണ് മാധ്യമങ്ങളോട് പറയുന്നതെന്നും പറഞ്ഞാൽ ഞാൻ രാഷ്ട്രീയക്കാരെ നേരിട്ട് കണ്ടിട്ടുള്ളതുകൊണ്ടാണ്. പതിനൊന്ന് മാസമായി കഴിഞ്ഞ ഫെബ്രുവരി മുതൽ പുരുഷ കമ്മീഷൻ ബിൽ നിയമസഭയിൽ ഇരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അവതരിപ്പിക്കാത്തത്? എന്നോട് നേരിട്ട് ആൾക്കാരുടെ പേര് പറയാൻ പറ്റാത്ത അത്രയും വലിയ ആൾ ആൾക്കാരുണ്ട് പറഞ്ഞത്. അതെ, ഈ മീഡിയക്കാരൊക്കെ നമ്മൾ പിന്നെ സ്ത്രീ വിരോധികളാണെന്നൊക്കെ പറയും. ആ സ്ത്രീപക്ഷ വോട്ടെന്ന് പറയുന്നത് വലിയൊരു വോട്ടാണ്. സ്ത്രീ വിഷയങ്ങളിൽ കിട്ടുന്നൊരു വോട്ടെന്ന് പറഞ്ഞാൽ അതൊരു വലിയ വോട്ടാണ്. അപ്പൊ ആ സി നിയമസഭയുടെ പരിഗണനയിലിരിക്കുകയാണ്. നിയമസഭ സ്വന്തം ചെലവിൽ പ്രിന്റ് ചെയ്തെടുത്ത് നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും കൊടുത്ത് സ്പീക്കർ അനുമതി നൽകി ഡേറ്റ് ഫിക്സ് ചെയ്ത് സ്വകാര്യ ബിൽ അവതരിപ്പിക്കാൻ എൽദോസ് കുന്നപ്പള്ളിക്ക് പെർമിഷൻ കൊടുത്തിട്ട് പതിനൊന്ന് മാസം, കഴിഞ്ഞ ഫെബ്രുവരി അവസാനം, കഴിഞ്ഞ ഫെബ്രുവരി മാർച്ച് അവസാനം, ഇപ്പോഴും ആരും എടുക്കാതിരിക്കുന്നതിന്റെ റീസൺ, നമ്മൾ ഇത് എടുത്തു കഴിഞ്ഞാൽ മാധ്യമങ്ങൾ നമ്മളെ സ്ത്രീ വിരോധികളായി ചിത്രീകരിക്കും, സ്ത്രീപക്ഷ വോട്ടുകൾ നമുക്ക് പോവും, നമ്മളെല്ലാം പീഡകരാണെന്ന് പറയും, ഈ ഒരു അല്ലെങ്കിൽ പീഡകരോടൊപ്പമാണെന്ന് പറയും. ഇതല്ലാതെ വേറെ ഒരു കാര്യമില്ല. സി, ഇത് എല്ലാവർക്കും ഉണ്ട് കേട്ടോ, അവിടെയും കൂടെ നമ്മൾ മിസ് ചെയ്യരുത്. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഒന്നുമല്ല. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലാണ് മുകേഷ് ഏട്ടനെ അല്ലെങ്കിൽ ശ്രീ മുകേഷിനെ ഗോവിന്ദച്ചാമി എന്നൊക്കെ വിളിച്ചത്. എന്താ? ഒന്നുമില്ല, ഞാനങ്ങനെ പറയുമ്പോൾ ഒരു പഞ്ച് വേണമല്ലോ എന്ന് ആഗ്രഹം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും അവിടെ പോയി കൊല്ലത്ത് പോകുമ്പോൾ നല്ല പഞ്ച് ഡയലോഗ് എന്തെങ്കിലും വേണം, ടി വി ചാനലിലടക്കം വാർത്ത പ്രധാനമായിട്ട് വരണം. ഗോവിന്ദച്ചാമിയെ പോലെയാണ് മുകേഷ്. ശ്രീ മുകേഷിനൊക്കെ എത്രമാത്രം വേദനയുണ്ടായി എന്ന് എനിക്കറിയാം, അദ്ദേഹം ഞാനിവിടെ സംസാരിച്ചിട്ടുണ്ട്.
സി മുകേ ഗോവിന്ദച്ചാമി എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിയുടെ റേപ്പിനും മരണത്തിനും അടക്കം കാരണക്കാരനായ കോടതി കുറ്റക്കാരനായി കണ്ട് ശിക്ഷിച്ചൊരു വ്യക്തിയാണ്. ശ്രീ മുകേഷിന് കോടതി അനുകൂലമായി പരാമർശങ്ങളുള്ള അദ്ദേഹത്തോടൊപ്പം പതിനൊന്ന് പേരെയും കൊടുക്കാൻ ഒരു സ്ത്രീ ശ്രമിച്ചു. ആ സ്ത്രീ പോക്സോ കേസിലടക്കം പിന്നീട് അറസ്റ്റിലായി, അത് മറ്റൊരു വിഷയം. ആ സ്ത്രീ മുകേഷിനെ ഈസി ആയിട്ട് ഗോവിന്ദച്ചാമിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അദ്ദേഹത്തിനും ഫാമിലിയും സർക്കിൾസും ഒക്കെ ഉണ്ടാവില്ല. ഇതാ ഞാൻ പറയുന്നത്. ഇത് ഈ രാഹുൽ, ഇനി പലരും ആൾക്കാർ പറയും രാഹുൽ മാങ്കൂട്ടത്തിനെ ഞാൻ ഭയങ്കരമായി ഡിഫെൻഡ് ചെയ്തു. എനിക്ക് രാഹുലുമായിട്ട് യാതൊരു ബന്ധവുമില്ല, യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ പലപ്പോഴും എതിർവശത്താണ്. പുള്ളി നെഹ്റൂവിയൻ ലെഫ്റ്റാണ്, ഞാനൊരു ഗാന്ധിയൻ റൈറ്റാണ്. ഈ പുരുഷ ഇതും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കാൻ, അതിന്റെ നിഷ്പക്ഷത മനസ്സിലാക്കാനാ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഈ പുരുഷ കമ്മീഷൻ ബില്ല് വരുന്നതിനെ ഏറ്റവും എതിർത്തതും ശ്രീ വി ഡി സതീശനെ സ്വാധീനിച്ച് അത് തടഞ്ഞതും. എന്നോടിത് പറഞ്ഞത് വേറെ ആരുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാ പറഞ്ഞത്. അതായത് എൽദോസ് കുന്നപ്പള്ളി ഈ സ്വകാര്യ ബില്ല് അവതരിപ്പിക്കാൻ പോയപ്പോൾ വി ഡി സതീശൻജി മറ്റേ നെഹ്റൂവിയൻ ലെഫ്റ്റാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ നെഹ്റൂവിയൻ ലെഫ്റ്റാണ്, നമ്മുടെ പുരോഗമന സ്ത്രീപക്ഷ ചിന്തകൾക്കെതിരാണ് എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കം ഇടപെട്ടാണ് ഈ പുരുഷ കമ്മീഷൻ ബില്ല് വേണ്ടെന്ന് പറഞ്ഞത്. എനിക്ക് വ്യക്തിപരമായ ബന്ധമുണ്ടായിട്ടല്ല, അല്ലെങ്കിൽ വാസു സാറിനെ എനിക്ക് വ്യക്തിപരമായ ബന്ധമുണ്ടായിട്ടല്ല, എന്നെ അറസ്റ്റ് ചെയ്യാൻ പോലീസിനെ വിളിച്ച ആളാണ്. എത്ര ദിവസമായി കിടക്കുന്നു, എന്തെങ്കിലും ഒരു നീതി വേണ്ടേ? എന്താ കാര്യം? ഒരു പേപ്പർ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു, ഇവിടെ നിന്ന് അപ്പുറത്തോട്ട് കൊടുത്തു. സി മനുഷ്യരല്ലേ, ഇത്രയും പ്രായമായവരല്ലേ? അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിച്ചു നോക്കാം, അവസാനിപ്പിക്കാം. ഇത് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഇമ്പാക്ട് ഉണ്ടാകുമെന്ന് വിചാരിച്ചല്ല, പക്ഷെ എൻ്റെ ഒരു മനസ്സമാധാനമാണ്. നാളെ ഇവരെ എല്ലാം ഈ കേസിൽ, ശബരിമല കേസിലാണെങ്കിൽ വെറുതെ വിടും. അപ്പൊ എനിക്കൊരു സമാധാനം, അറ്റ്ലീസ്റ്റ് ഞാനെങ്കിലും ഞാൻ സത്യം പറയാൻ എനിക്ക് പറ്റിയല്ലോ എന്ന് എനിക്കൊരു സമാധാനം. അതിനുവേണ്ടിയാണ് ഞാൻ പറയുന്നത്, വേറെ ഒന്നുമല്ല. കാര്യം എന്ത് ചെയ്യാനാ? ഈ രീതിയിൽ രാഷ്ട്രീയത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യുകയാണ്. Any questions? Sorry to continue, please tell. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ. ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞ ഓരോ വരിയും കുത്തും കോമയും വാക്കും സത്യമാണ്. ഓരോ വരിയും എടുത്തു വെച്ചാ പറയുന്നത്. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ദയവായി ചോദിക്കുക. ഇല്ലെങ്കിൽ മാധ്യമങ്ങളോടുള്ള റിക്വസ്റ്റ് എന്താ അറിയാമോ? നിങ്ങളിത് റിപ്പോർട്ട് ചെയ്യുകയും കൊടുക്കുകയും വേണം. കാര്യം നിങ്ങളുടെ നറേറ്റീവ് സെറ്റ് ചെയ്യുന്നതിനനുസരിച്ചാണ് പോലീസുകാരും പ്രോസിക്യൂഷനും, വിഷമത്തോടെ പറയട്ടെ, ഒരു ചെറിയ പരിധി വരെയെങ്കിലും കോടതികളും സ്വാധീനിക്കപ്പെടുന്നത്. അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. നേരിട്ട് കണ്ടിട്ടെന്ന് പറഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്ത് പോലീസുകാർ കൊണ്ടുപോകുമ്പം രണ്ട് സൈഡിലുള്ള പോലീസുകാർ നിങ്ങളുടെ ഓരോ ചാനലുകളിൽ ലൈവ് കാണുകയാണ്. ഞാൻ പറഞ്ഞ ഒരു കാര്യം ഒരു പോലീസുകാരന് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ടെക്നോ പാർക്ക് കൊണ്ടുപോയപ്പോൾ പുള്ളി പറഞ്ഞു, എടാ നീ അങ്ങനെ പറഞ്ഞാൽ ശരിയല്ല, ഇതിന്റെ പേര് ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നിനക്ക് ഒരു പുള്ളി തമാശയ്ക്കും പകുതി സീരിയസും പകുതി തമാശയ്ക്കും ഒരു കാര്യം പറഞ്ഞു. നമ്മൾ സാറേ എന്താ മറ്റേ മീഡിയ വന്നു, ഒരു പ്രമുഖ മീഡിയയിൽ അത് ലൈവ് കൊടുത്തു. പുള്ളി പറഞ്ഞു, ആ ഇത് സി ഇതിന്റെ പ്രശ്നം നിങ്ങൾ മീഡിയക്കാരെയാണ് പോലീസും പ്രോസിക്യൂഷനും കോടതികൾ പോലും ഒരു വലിയ പരിധിവരെ ചെയ്യുന്നത്. അതുകൊണ്ട് ദയവായി ഈ ഇതിൽ എഴുതിയിരിക്കുന്ന എ ടു ഇസഡ് വരികൾ സത്യവും കോടതിയുടെ നിരീക്ഷണവും കോടതിയുടെ വിധിന്യായത്തിന്റെ ഭാഗവുമായി വന്നതാണ്. ഒരു നിരപരാധിയെയും കൊടുക്കരുത്. അവസാനം കൺക്ലൂഷനിൽ രണ്ട് വരി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഒന്ന്, ഇതുവരെയുള്ള ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി റിവ്യൂ ചെയ്യണം.
ഹൈക്കോടതിയിലെ മൂന്ന് ജഡ്ജിമാരാണ് ഇതെടുക്കുന്നത്. പ്രധാനമായിട്ട് രണ്ട് ബെഞ്ച് റിവ്യൂ ചെയ്യണം. നേരിട്ട് ബന്ധമില്ലാത്തവർക്ക് ജാമ്യം കൊടുക്കണം. അറസ്റ്റിലായി കിടക്കുന്നവർ അമ്പതും അറുപതും എഴുപതും എൺപതും വയസ്സായിട്ടൊക്കെ ഉള്ളവരാണ്. ജീവിതത്തിൽ റിട്ടയർമെന്റ് കഴിഞ്ഞവരാണ്, അല്ലെങ്കിൽ ജീവിതത്തിന്റെ അവസാന പാദത്തിൽ എത്തി നിൽക്കുന്ന വയ്യാത്തടക്കമുള്ള ആൾക്കാരാണ്. മരിച്ചുപോയ ആൾക്കാരെ അടക്കം കരിവാരിത്തേക്കാൻ അനുവദിക്കരുത്. ഒന്ന്. രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടക്കം രാഹുൽ ഈശ്വറിന്റെ അടക്കം കേസിൽ പോയിരിക്കുന്ന ആൾക്കാർ പരാതിക്കാരാണ്. അവരെ ഏറ്റവും ബഹുമാനത്തോടെ തന്നെ കാണുന്നു. അവരെ വ്യക്തിപരമായി അധിക്ഷേപിക്കരുത്, അവരുടെ പേര് പറയരുത്, അവരുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യരുത്. പക്ഷെ അവർ അതിജീവിതമാരല്ല, അവരതിജീവിതമാരല്ല. ശ്രീ ദിലീപിന്റെ കേസിലുള്ള നമ്മുടെ എല്ലാവർക്കും പ്രിയപ്പെട്ട നടി അതിജീവിതയാണ്. കാര്യം ആ പെൺകുട്ടി ഒരു അക്രമം നേരിട്ടു, ആ പെൺകുട്ടി അതിന് സാക്ഷിയുണ്ട്, തെളിവുണ്ട്. ഇതിൽ ശ്രീ ദിലീപ് ഭാഗമാകില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതായത് ആ പെൺകുട്ടി അതിജീവിതയാണ്, സംശയം. പക്ഷേ ഈ കേസിൽ അതിജീവിതയല്ല എന്ന് അതിജീവിതയല്ല എന്ന് കോടതി പറയില്ല. പക്ഷേ കോടതി പീഡനാരോപണം നിലനിൽക്കില്ല എന്നേ പറയുള്ളൂ. അതാണ് കോടതിയുടെ ലാംഗ്വേജ്. പീഡനാരോപണം നിലനിൽക്കില്ല. പീഡനാരോപണം നിലനിൽക്കില്ല എന്ന് പറഞ്ഞാൽ അതിജീവിതയല്ലെന്നല്ലേ അർത്ഥം. ഇനിയും ജീവിതകാലം മുഴുവൻ ഇവർക്ക് അതിജീവിത ടൈറ്റിൽ വെച്ചാണോ നമ്മൾ കൊടുക്കാൻ പോണേ? അപ്പൊ അതുകൊണ്ട് അത് അതിജീവിതയല്ല. ആ വാക്ക് യൂസ് ചെയ്യുന്നതിൽ അവധാനത വേണം. അത് അതിജീവിത എന്ന വാക്കിനോടുള്ള ആദരവും ബഹുമാനവും കൊണ്ടാണ് പറയുന്നത്. അതിജീവിത എന്ന വാക്കിന്റെ സംരക്ഷണവും കവചവും ഒരുപാട് സ്ത്രീകൾക്ക് വേണമെന്നുള്ളത് കൊണ്ടാണ് അത് ദുരുപയോഗം ചെയ്യാനുള്ള അവസരം നൽകരുതെന്ന് പറയുന്നത്. ദീപകിന്റെ അടക്കമുള്ള കേസുകൾ നമ്മൾ ശക്തമായി മുമ്പോട്ട് പോകും. ദീപകിന്റെ വീട്ടുകാർക്ക് ഇനിയും ദീപകിന്റെ സുനീറിന്റെയും കേസിൽ സഹായം എത്തിക്കും. ഞങ്ങൾ ഹെൽപ്പ് ലൈനിന്റെ ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ടെസ്റ്റിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. എല്ലാവിധ പിന്തുണയും തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
Program.